അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചിരുന്നത് അലർജിയുമായി ബന്ധപ്പെട്ട ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. ഈ അലർജി എന്ന് പറയുന്ന അവസ്ഥ നമ്മൾ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കിയാലേ അലർജിയെ ചികിത്സിക്കേണ്ട പ്രാധാന്യം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഈ അലർജി എന്ന അവസ്ഥ കൂടിക്കൂടി വന്ന് ശരീരത്തിൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മൂക്കിലുണ്ടാക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ് പോളിപ്പ് അല്ലെങ്കിൽ ദശ എന്ന് പറയുന്നത്. മൂക്കിലെ ദശ പലപ്പോഴും പല ആളുകളെയും ബുദ്ധിമുട്ടിക്കാറുണ്ട്. പൊതുവെ മൂക്കടപ്പാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം. മൂക്കിലെ ദശയിലെ പ്രധാനപ്പെട്ട ലക്ഷണം, രണ്ട് മൂക്കിലും പ്രത്യേകിച്ച് ദശയുണ്ടെങ്കിൽ മൂക്ക് അടഞ്ഞ് എപ്പോഴും കിടക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാകുക. അത് അദ്ദേഹത്തിൻ്റെ ഉറക്കത്തെയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലികളൊക്കെ ബാധിക്കുന്നൊരവസ്ഥയാണ്. ചിലപ്പോഴൊക്കെ ഈ മൂക്കിലെ ദശ വളരെ വലുതാവുകയും മൂക്കിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതും കാണാറുണ്ട്. അതുപോലെ മൂക്കിലെ ദശ വളർന്ന് വലുതായി മൂക്കിൻ്റെ സ്മെല്ല്, നമുക്ക് അനുഭവിക്കുന്ന ആ മണം അറിയാനുള്ള ആ കഴിവ് ചിലപ്പോൾ നഷ്ടപ്പെടാറുണ്ട്. അതുപോലെ കൂർക്കം വലി, വായ തുറന്ന് ഉറങ്ങുക, ഇത്തരം ലക്ഷണങ്ങളാണ് മൂക്കിലെ ദശയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാറുള്ളത്. പ്രത്യേകിച്ച് ഇത് അലർജിയുമായി ബന്ധപ്പെട്ട ദശയാവുമ്പോഴാണ് ഇത്തരം ലക്ഷണങ്ങൾ. മറ്റ് ദശകൾ, അതായത് കുട്ടികളിലുണ്ടാവുന്ന ദശകളൊക്കെ വ്യത്യസ്ത രീതികളാണ് ഉണ്ടാവാറുള്ളത്. എന്നിരുന്നാലും ഈ മൂക്കിലെ ദശ ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കണമെങ്കിൽ രണ്ട് തരം മാർഗങ്ങളാണ്. ഒന്ന്, നമുക്ക് ഡോക്ടറെ അടുത്ത് നേരിട്ട് ചെന്ന് മൂക്കിൽ ടോർച്ചടിച്ച് അല്ലെങ്കിൽ ലൈറ്റ് വെച്ചിട്ട് ലൈറ്റിൻ്റെ സഹായത്തോടു കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൂക്കിൽ ദശയുണ്ടോ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ചികിത്സ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് എന്താണോ കാരണം, അലർജിയാണ് കാരണം എന്നുണ്ടെങ്കിൽ അതിനെ ചികിത്സിച്ചാൽ ആ മൂക്കിലെ ദശ കൃത്യമായി മാറ്റാവുന്നതാണ്. അതുപോലെ ഈ മൂക്കിലെ ദശയിൽ കണ്ടുപിടിക്കാനുള്ള മറ്റൊരു മാർഗമാണ് എൻഡോസ്കോപ്പി. മൂക്കിൽ ക്യാമറ വെച്ച് നോക്കുന്ന ഒരു രീതി. ഈ ക്യാമറ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മൂക്കിലെ ദശ എത്രത്തോളം ഉണ്ട് എന്നുള്ളതും അത് എവിടെയൊക്കെ ഭാഗത്തേക്ക് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഇനി മൂക്കിൻ്റെ ദശയുടെ ചികിത്സ എപ്പോഴും ഓപ്പറേഷനാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ പലപ്പോഴും ആളുകൾക്കിടയിലുണ്ട്. ഈ മൂക്കിലെ ദശയുടെ ചികിത്സ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കൊണ്ടാണ് ആദ്യം ഇതിനെ ചികിത്സിക്കുന്നത്. മരുന്ന് കൊണ്ടുള്ള ചികിത്സയിൽ വ്യത്യസ്തമായ രീതിയിലുള്ള ദശ ചുരുക്കാനുള്ള മരുന്നുകൾ കൊടുക്കും. ഗുളിക രൂപത്തിൽ തുടക്കത്തിൽ കൊടുത്തതിന് ശേഷം നമ്മൾ സ്പ്രേ പോലുള്ള മരുന്നുകൾ ഈ വ്യക്തിയുടെ അലർജി നിയന്ത്രിക്കാൻ വേണ്ടി കൂടെ കൊടുക്കുന്നതാണ്. അങ്ങനെ ദശ കൺട്രോളായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദശയുടെ വളർച്ച ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയുടെ ഭാവി ജീവിതത്തിൽ ദശ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ സ്പ്രേ തുടർച്ചയായിട്ട് ഉപയോഗിക്കുക അല്ലെങ്കിൽ സീസൺ വരുമ്പോൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിൽ ചെയ്യാനുള്ളത്. ചില ഘട്ടങ്ങളിൽ ദശ സ്പ്രേ അടിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഈ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാലും ചുരുങ്ങിപ്പോവാറില്ല. അതുപോലെ ഈ രോഗിയുടെ ലക്ഷണങ്ങൾ, മൂക്കടപ്പ്, ഇത്തരം ലക്ഷണങ്ങൾ വീണ്ടും നിലനിൽക്കുന്ന രീതി കാണാറുണ്ട്. ആ സമയങ്ങളിൽ നമ്മൾ ഓപ്പറേഷനാണ് രോഗിനോട് അഡ്വൈസ് ചെയ്യാറുള്ളത്. ഓപ്പറേഷൻ നമ്മൾ സാധാരണഗതിയിൽ മൂക്കിലൂടെ എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നൊരു ഓപ്പറേഷനാണ് ഇത്.
പുറമെ പാടുകളോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ക്യാമറ വെച്ച് എൻഡോസ്കോപ്പ് വെച്ചിട്ട് ചെയ്യുന്ന ഈ ഓപ്പറേഷൻ പ്രത്യേകിച്ച് റെസ്റ്റോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ഈ ഓപ്പറേഷൻ കഴിഞ്ഞാലും ഈ രോഗി എന്ത് ചെയ്യണം? ഈ സ്പ്രേ പോലുള്ള മരുന്നുകൾ അലർജി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇല്ലെങ്കിൽ ഈ ദശ അലർജി കൺട്രോൾ ആവാത്തത് കാരണം വീണ്ടും രണ്ടാമത് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ മൂക്കിലെ ദശയുമായി ബന്ധപ്പെട്ട ചികിത്സയിൽ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.